ആ ഓരോരോ മാർഗങ്ങൾ പറയായിരുന്നു അല്ലെ, ഭഗവാനിലേക്ക് എത്താൻ, ആ യോഗം യോഗ എന്ന് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ മോക്ഷത്തിലേക്കുള്ള ഓരോരോ മാർഗങ്ങൾ പറയായിരുന്നു. അപ്പൊ ആദ്യം പറഞ്ഞത് മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിക്കാനായിട്ട് പറഞ്ഞു. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ അഭ്യാസം അല്ലെ, അഭ്യാസം ചെയ്ത് എന്താണ് ഭഗവത് സ്മരണ ഉറപ്പിക്കുന്നതിൽ ഉം അതിന് അഭ്യാസയോഗം ചെയ്യാനായിട്ട് പറഞ്ഞു. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ പറഞ്ഞു ഈശ്വര സ്മരണയോടുകൂടി ആ എന്താണ് പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേക കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു അല്ലെ. അതാണ് പൂജ തുടങ്ങിയ കാര്യങ്ങള്, ശ്രവണം കീർത്തനം തുടങ്ങിയ കാര്യങ്ങൾ, അതൊക്കെ ചെയ്യുക. ക്ഷേത്ര ദർശനം അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അത് ക്ഷേത്ര ദർശനം, തീർത്ഥയാത്ര, അതേപോലെ കൃത്യമായിട്ട് ഭഗവാൻ പൂജ ചെയ്യുക, പാരായണത്തിൽ ഏർപ്പെടുക, വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഭജന സംഘങ്ങളോട് ചേരുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറയും. അപ്പൊ ഇനി അങ്ങനെ ഈശ്വരനെ പൂജിക്കുന്ന രീതിയിൽ ദിവസേന കുറച്ച് സമയം ചെലവഴിക്കുകയാണെങ്കിൽ അതിലൂടെ അഭ്യാസ യോഗത്തിലേക്ക് എത്തിക്കുന്നു പറയും. ഈ അഭ്യാസയോഗം അനന്യ ഭജനത്തിലേക്ക് എത്തും. അപ്പൊ ഭഗവാൻ പറഞ്ഞതാണ്, എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്താലും ക്രമത്തിൽ ഈശ്വരനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തരുടെ മനസ്സിന്റെ ഏകാഗ്രത വളർത്തലാണ്. ഇനി തുടർന്ന് പറയുന്നതാണ്, ഇപ്പൊ പ്രാരബ്ധങ്ങൾ കൂടുതലായിട്ടുള്ള കാരണം, അതേപോലെ ചുറ്റുപാടുകളൊന്നും അനുകൂലമായിരിക്കില്ല, അങ്ങനെയൊക്കെ കാരണം ഇപ്പൊ ഈശ്വരാർപ്പണമായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും കഴിയില്ല എന്ന് വിചാരിക്കുക. ചിലർക്ക് അങ്ങനെയാണ്, അങ്ങനെ സംഭവിക്കാം അല്ലെ. കാരണം പ്രാരബ്ധം അല്ലെങ്കിൽ ചുറ്റുപാടുകളൊന്നും അനുകൂലമല്ലാതിരിക്കുക, അങ്ങനെയുള്ള അവസ്ഥയിൽ കർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇനി എന്താണ് മാർഗം? അതാണ് ഇനി അടുത്തത് പറയാനായിട്ട് പോകുന്നത് പതിനൊന്നാമത്തെ ശ്ലോകത്തില്. പതിനൊന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
അഥൈതദപ്യശക്തോऽസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ.
യെസ്, അടുത്ത ശ്ലോകത്തില് പറയുന്ന പതി പതിനൊന്നാമത്തെ ശ്ലോകത്തില് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ് അധൈതദപ്യ അശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തത കുരു യഥാത്മവാൻ. അടുത്ത ശ്ലോകത്തിൽ പറയാം, ഭഗവാൻ പറയും, ഇനി എന്താണ്? ഹേതദപി കർത്തും, എനിക്ക് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും കഴിവില്ലാത്തവരാണെങ്കിൽ, അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾ, ഓരോരോ മാർഗങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരികയാണ് അല്ലെ? അപ്പോ എല്ലാ തര ഭഗവാന് ആളുകളുടെ മനസ്സിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പൊ ഓരോരുത്തരും ഏത് തലത്തിൽ നിൽക്കുന്നു എന്നുള്ളത് അറിയാം. അപ്പൊ ഇനി ആ ഒരു കാര്യം പറ്റില്ലെങ്കിൽ അടുത്തത്, അത് പറ്റില്ലെങ്കിൽ അടുത്തത്, ഇനി അതും പറ്റില്ലെങ്കിൽ അടുത്തത്, അടുത്ത മാർഗം പറഞ്ഞു തരികയാണ് ഭഗവാൻ. ഇനി എനിക്ക് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പോലും ശക്തിയില്ല, അശക്ത അസി എന്ന് പറഞ്ഞാൽ കഴിവില്ലാത്തവരാണെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മദ്യോഗം ആശ്രിത എന്ന് പറഞ്ഞാൽ എന്നെ തന്നെ ശരണം പ്രാപിച്ച് യഥാത്മവാൻ, യഥാത്മവാൻ പറഞ്ഞാൽ കഴിയുന്നത്ര മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, പൂർണ്ണമായും നിയന്ത്രിക്കണം പറയില്ല, എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം. അപ്പൊ കഴിയുന്നത്ര മനസ്സിനെ നിയന്ത്രിച്ച് എന്ത് ചെയ്യണം? സർവകർമ്മ ഫലത്യാഗം കുരു എന്ന് പറഞ്ഞാൽ എല്ലാ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലെയും ഫലത്തെ ത്യജിക്കാൻ പ്രയത്നിക്കൂ എന്നാണ് പറയുന്നത്. എന്നാലും മതി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ ഒരു കാരുണ്യം കണ്ടോ അല്ലെ? ഏതെങ്കിലുമൊക്കെ രീതിയിൽ പിടിച്ച് അതിലേക്ക് എത്തിക്കണം എന്നാണ് ഭഗവാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇനി അഭ്യാസയോഗം ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി പൂജാകർമ്മങ്ങൾ തുടങ്ങിയതും ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. എന്ത് വേണം? എനിക്ക് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്നെ ശരണം പ്രാപിക്കൂ, എന്നിട്ടോ കഴിയുന്നത്ര മനസ്സിനെ നിയന്ത്രിക്കുക, എന്നിട്ട് എല്ലാ കർമ്മങ്ങളിലെയും ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ ഫലത്തെ ത്യജിക്കാനായിട്ട് പ്രയത്നിക്കൂ എന്നാണ്. കർമ്മഫലത്തെ ത്യജിക്കൂ, അതാണ് സർവകർമ്മഫലത്യാഗം കുരു. അപ്പോ അനന്യഭജനം സാധിക്കുന്നില്ല, അഭ്യാസയോഗം പറ്റുന്നില്ല, അഭ്യാസം പറ്റുന്നില്ല, ഭഗവാന് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ചുറ്റുപാടുകൾ അനുവദിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുക? അങ്ങനെയുണ്ടല്ലോ പലർക്ക്, ചിലർക്ക് അങ്ങനെ ഉണ്ടാവും. അനന്യഭജനം സാധിക്കുന്നില്ല, എന്നാ ഈശ്വരനിൽ തന്നെ മനസ്സ് നിർത്താനായിട്ട് പറ്റുന്നില്ല, അഭ്യാസയോഗം സാധിക്കുന്നില്ല. ഈ ഭഗവാന് വേണ്ടി ചില പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ചുറ്റുപാടുകള് സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല. അപ്പൊ പിന്നെന്താ മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ, ഓർമ്മിക്കാൻ പറ്റുമ്പോഴൊക്കെ, സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഓർമ്മിക്കുക. ഓർമ്മ വരുമ്പോഴൊക്കെ ഭഗവാനെ ശരണം പ്രാപിക്കൂ എന്നാണ് പറയുന്നത്. എപ്പോഴും ഓർമ്മ വന്നോളണമെന്നില്ല, ചില സമയത്തൊക്കെ ഭഗവാനെ ഓർമ്മ വരും അല്ല? അവയോട് അതാ പറയണേ, എപ്പോഴെങ്കിലുമൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ആ സമയത്തെങ്കിലും ഭഗവാനെ ശരണം പ്രാപിച്ച് പ്രാർത്ഥിക്കുക. എന്താണ് പ്രാർത്ഥിക്കുക? എൻ്റെ ഉള്ളിലുള്ള ഈ ലൗകികമായ സങ്കല്പങ്ങള്, വികാരങ്ങള്, ഇതൊക്കെ ഒന്ന് കുറച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. മനസ്സിലായി? അങ്ങനെ ഒന്ന് പ്രാർത്ഥി, അതാണ് ശരണാഗതി. ഒന്ന് പ്രാർത്ഥിക്കും, എൻ്റെ ഇതൊക്കെ ഒന്ന് കുറച്ച് തരൂ, അല്ലെ, അതിലൂടെ എനിക്ക് അങ്ങയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ സങ്കല്പങ്ങള്, ലോക സങ്കല്പ ലൗകികമായ സങ്കല്പങ്ങള്, വികാരങ്ങള്, ഇതൊക്കെ ഒന്ന് കുറച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കാൻ അവർ. അതാണ് ഭഗവാനെ ശരണം പ്രാപിക്കുക. ഉം.
അപ്പൊ എന്ന് മാത്രമല്ല, അത് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ലൗകികമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത് എന്നാണ്. അതിന്റെ ഫലത്തേക്കുള്ള അതിന് പ്രാധാന്യം കൊടുക്കരുത്. എന്ത് എന്താണ് അതുകൊണ്ട് എന്താണ് ഉണ്ടാവാൻ പോകുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അതിനെയൊക്കെ മാറ്റിവെക്കുക. എന്നിട്ട് ഉള്ളില് ഈശ്വരനെ പ്രാപിക്കലാണ് എന്റെ ലക്ഷ്യം, അത് ഉറപ്പിക്കാനായിട്ട് പ്രയത്നിക്കണം എന്നാണ്. എന്റെ ലക്ഷ്യം എന്നുള്ളത്, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് ഭഗവത് പ്രാപ്തിയാണ്, ഈശ്വരനെ പ്രാപിക്കലാണ്. അത് ഉള്ളിൽ ഉറപ്പിച്ചിട്ട് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാനാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താണ് ഭഗവത് യോഗം ആശ്രയിച്ച് എന്ന് പറയുന്നത്? അതിനാൽ ഭഗവാനെ ശരണം പ്രാപിച്ച് മനസ്സിനെ അടക്കി സർവകർമ്മ ഫലത്യാഗം ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തെ വിട്ടുകളയണം, ത്യാഗം ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അതെന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് സർവകർമ്മ ഫലത്യാഗവും അത്ര എളുപ്പമായിക്കൊള്ളുന്നില്ല. അപ്പൊ സൗകര്യപ്പെടുമ്പോഴൊക്കെ പറ്റുമ്പോഴൊക്കെ അതിനു വേണ്ടി പ്രയത്നിക്കണം എന്നാണ് സൂചന. മനസ്സിലായോ? പറ്റുമ്പോ എന്തൊരു കാരുണ്യാന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പറ്റുമ്പോ ചെയ്യൂ, പറ്റുമ്പോഴെങ്കിലും ഒന്ന് ചെയ്യൂ എന്നാണ് പറയുന്നത്. സൗകര്യപ്പെടുമ്പോ അത് ചെയ്യൂ എന്നാണ്. അപ്പോ അപ്പോ ഭഗവാനോട് ആ ഒരു ശരണം, ഭഗവത് യോഗം, ഭഗവാനുമായിട്ട് യോഗം, യഥാത്മത്വം, സർവകർമ്മ ഫലത്യാഗം, ഇതൊക്കെ നേടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് അനന്യ അനന്യ ഭജനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പൊ ഈ മാർഗത്തിലൂടെയും അതിലേക്ക് എത്താൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ അഭ്യാസം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ബോധപൂർവം ഇതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക, അതാണ് അഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നേടാനുള്ള അഭ്യാസത്തിനൊരു എന്താ പറയാ, ഒരു പശ്ചാത്തലം, ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരുക്കുകയാണ് ഭഗവാന് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ആൾക്കാണ് നാലാമത്തത്, ഭഗവാനെ ശരണം പ്രാപിച്ച് മനസ്സിനെയൊക്കെ അടക്കി കർമ്മഫലത്യാഗം ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് മൂന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം ക്രമമായിട്ട് അനുഷ്ഠിക്കേണ്ടതാണ്. ഉം അപ്പൊ ഇതൊന്നും സാധ്യമല്ലെങ്കിൽ ഒരു ക്രമവും ആവശ്യമില്ല. അതാണ് അവസാനം ഭഗവാൻ പറയുന്നത്, ഒരു ക്രമവും ആവശ്യമില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഇതിൽ ഏതെങ്കിലുമൊക്കെ നേടാനായിട്ട് ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഇപ്പൊ എന്താ പറയാന്നാ ചോദിക്കുന്നത്, അതെങ്കിലും ഒന്ന് ചെയ്യൂ. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, അതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പൊ ഭഗവാന്റെ ആ ഒരു കാരുണ്യം. അപ്പൊ ഇങ്ങനെയും പറ ഈ രീതിയിലും പറയുമ്പോ അപ്പോ എല്ലാവർക്കും ഇതൊന്ന് വേണം എന്നുള്ളൊരു ആഗ്രഹം വരും അല്ലെ? അതിനുവേണ്ടി കൂടിയാണ് പറയുന്നത്. ഉം എന്ന് പറഞ്ഞാൽ ആരെയും ഭഗവാൻ അകറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. ആരെയും ഒഴിവാക്കുന്നില്ല. എത്ര കഴിവില്ലാത്ത ആളുകളാണെങ്കിലും അവരെയും തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഫലത്യാഗം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈശ്വരനെ ആശ്രയിച്ച് ആ ഫലത്തിനോടുള്ള സങ്കല്പം, അതിനോടുള്ള ആഗ്രഹം ഇല്ലാതാക്കലാണ്. ഫലം എന്തെങ്കിലും ആവട്ടെ, അതാണ് ഫലത്യാഗം എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഫലം വന്നു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കലല്ല, അതിനോടുള്ള ഇച്ഛ ഇല്ലാതിരിക്കലാണ്. ഫലത്തോടുള്ള ഇച്ഛ ഇല്ലാതിരിക്കൽ, ആഗ്രഹം ഇല്ലാതിരിക്കലാണ് ഫലത്യാഗം എന്ന് പറയുന്നത്. അപ്പോ ഇനി ആ ഒരു പരാഭക്തിയിൽ എത്തിയിട്ട് ആ പരമാത്മനിഷ്ഠ അതിലേക്ക് എത്താനുള്ള സാധനാനുഷ്ഠാനങ്ങളുടെ ക്രമമാണ് നേരത്തെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ അത് വിവരിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അത് വിവരിക്കുന്നത്? ഈ ഈ ക്രമം പറയാനുള്ള കാരണം എന്താണ്? അതാണ് അടുത്ത ശ്ലോകത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കൊ.
ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മഫലത്യാഗഃ ത്യാഗാച്ഛാന്തിരനന്തരം.
അടുത്ത ശ്ലോകത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ക്രമം വിവരിച്ച് എന്ന് പറയുകയാണ്. എന്താ കാരണം? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ത്യാഗാചാന്തിരനന്തരം. അപ്പോ ഇവിടെ പറയുന്നു എന്താണ് ജ്ഞാനം? ജ്ഞാനം എന്ന് പറഞ്ഞാൽ വസ്തുബോധം. എന്താണ് സത്യം എന്താണെന്നുള്ള ബോധം, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ശ്രേഷ്ഠമാണ്. ഏതിനേക്കാൾ ശ്രേഷ്ഠമാണ്? അഭ്യാസം. അഭ്യാസത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം. അഭ്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ധ്യാനാഭ്യാസം അല്ലെ, നിരന്തരമായിട്ടുള്ള അല്ലെങ്കിൽ കൂടെ കൂടെയുള്ള ധ്യാനാഭ്യാസമാണ് ഇവിടെ അഭ്യാസം കൊണ്ട് ഉദ്ദേശിച്ചത്. ആ ധ്യാനാഭ്യാസത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം എന്നാണ് പറയുന്നത്. ഹി എന്താ അതിന് കാരണം പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ജ്ഞാനാത്, ജ്ഞാനം കാരണം, ജ്ഞാനം ഹേതുവായിട്ട് ധ്യാനം വിശിഷ്യതേ എന്നാണ്. പിന്നെ ധ്യാന സാധന നിരന്തരമാവും, ലളിതമാവും, വിശേഷപ്പെട്ടതായിട്ട് ഭവിക്കും എന്നാണ് പറയുന്നത് ജ്ഞാനത്തോടു കൂടി. ആ ജ്ഞാനമുണ്ടെങ്കിൽ ധ്യാന സാധന കണ്ടിന്യൂസ് ആയിട്ട് വരും, അതിനൊരു എഫേർട്ടും ഇല്ലാതെ വരും, അത് വളരെ സിമ്പിളായി മാറും, വളരെ വിശേഷപ്പെട്ടതായി മാറുന്നു. പിന്നെയോ ധ്യാനാത്. അപ്പൊ ധ്യാനം ഇങ്ങനെ വളരെ നിരന്തരമായി വളരെ ലളിതമായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കർമ്മഫലത്യാഗ. അതിനെ തുടർന്ന് കർമ്മഫല കർമ്മഫലത്തിനോടുള്ള ഇച്ഛ ഇല്ലാതെയാവും. എന്ന് പറഞ്ഞാൽ ഫലേച്ഛ ഒഴിവാക്കൽ, അതാണ് ഫലത്യാഗം. അത് എളുപ്പത്തിലാവും എന്നാണ് പറയുന്നത്. അത് ബുദ്ധിമുട്ടില്ലാതെയാവും. ആ ത്യാഗം എളുപ്പത്തിൽ സംഭവിക്കും. ആ ത്യാഗം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ത്യാഗാന്ന് പറഞ്ഞാൽ ഈശ്വര ധ്യാനത്തോടു കൂടിയുള്ള ആ ഫലത്തോടുള്ള ഇച്ഛ വിട്ടുകളയല്, അതാണ് ത്യാഗം.
അതുകൊണ്ട് എന്താ സംഭവിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ അനന്തരം ശാന്തി എന്നാണ്. തുടർന്ന് ശാന്തി അനുഭവിക്കും. ശാന്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ശാന്തി? ആത്മനിഷ്ഠമായ ഒരു ശാന്തി അനുഭവിക്കും. നമ്മൾ ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തൊരു ശാന്തി നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. അത് നേടാൻ പറ്റും എന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ക്രമം ഇവിടെ വിവരിച്ച് ഞാൻ എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ വസ്തുബോധം, ജ്ഞാനം എന്ന് പറയുന്നത് സത്യം എന്താന്നുള്ളത് ബോധമാണ് ജ്ഞാനം. അപ്പൊ ആ ജ്ഞാനം ശ്രേഷ്ഠമാണ്. ഏതിനേക്കാൾ? കൂടെ കൂടെയുള്ള ധ്യാനം അഭ്യസിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം കാരണം ധ്യാന സാധന വളരെ നിരന്തരമാവും, ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും, ലളിതമായി വളരെ വിശേഷപ്പെട്ടതായി മാറും ധ്യാന സാധന. അപ്പൊ ധ്യാനം ഈ രീതിയിൽ നിരന്തരമായി കഴിഞ്ഞാൽ, വളരെ ലളിതമായി തീർന്നാൽ കർമ്മഫലേച്ഛ അതിനെ ത്യജിക്കൽ എളുപ്പമാവും. അപ്പൊ ആ കർമ്മഫല ത്യാഗം കൊണ്ട് ഉള്ളിലൊരു ശാന്തി ഉണ്ടാവും. അപ്പൊ ശരിക്കും ശാന്തി നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് മനസ്സിൽ സമാധാനം ഇല്ലാത്തത്, അല്ല? ശരിയല്ലേ? ഞാനൊരു കാര്യം ചെയ്യണോ, അത് വിജയം വരിക്കുകയോ പരാ പരാജയപ്പെടുവോ എന്നുള്ള ഇങ്ങനെയുള്ള ചിന്തകളാണ് നമുക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്നത്, മനസ്സിന്റെ ശാന്തി ഇല്ലാതാക്കുന്നത്. അപ്പൊ ആ കർമ്മഫലത്തോടുള്ള ഇച്ഛ ഇല്ലാതായി കഴിഞ്ഞാൽ മനസ്സ് ശാന്തിയാവും, ആത്മനിഷ്ഠമായ ശാന്തി അനുഭവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ത്യാഗാത് ശാന്തിരനന്തരം എന്നാണ്. ത്യാഗ ത്യാഗത്തിലൂടെ ശാന്തി ഉണ്ടാവും, അതിനുശേഷം ശാന്തി ഉണ്ടാവുന്നു എന്നാണ്. അപ്പൊ ലക്ഷ്യം എന്ന് പറയുന്നത് ത്യാഗം കൊണ്ട് നേടേണ്ട ആത്മശാന്തിയാണ് പരമായ ലക്ഷ്യം. ആ ആത്മശാന്തിയെ തന്നെയാണ് ഈശ്വരപ്രീതി, ഈശ്വരപ്രാപ്തി എന്ന് പറയുന്നത്. ആ ആത്മശാന്തി അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ അത്ര അർത്ഥം നമ്മൾ ഈശ്വരനെ നേടി എന്നാണ്, ഈശ്വരനെ പ്രാപിച്ചു എന്നാണ്. അപ്പൊ അതിനുള്ള ഒരു സാധനാക്രമമാണ് മുമ്പുള്ള ശ്ലോകങ്ങളിൽ വിവരിച്ചത്. അപ്പൊ അത് സാധിക്കാത്തവര് കുറച്ചെങ്കിലും കുറേശ്ശെങ്കിലും പറ്റുന്ന രീതിയിലും ആ സാധന ശീലിക്കണം എന്നാണ് കഴിഞ്ഞ ഒമ്പതാമത്തെയും പത്താമത്തെയും പതിനൊന്നാമത്തെയും ശ്ലോകത്തിൽ പറഞ്ഞത്. പിന്നെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ആ സമഗ്രമായ ആ സാധനയെ വിശദീകരിക്കുകയാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം. അപ്പൊ എന്ത് വേണം? ആദ്യം വസ്തുബോധം, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ മനസ്സിന് നാശം സംഭവിക്കുന്നു, വാസനാക്ഷയം സംഭവിക്കുന്നു. അപ്പൊ ഇത് മൂന്നും ഒരുമിച്ച് വളരണം എന്നാണ് പറയുന്നത്. ഏത് മൂന്നും? ഒന്ന് വസ്തുബോധം, ജ്ഞാനം, സത്യം എന്താണെന്നുള്ളത് ബോധം ഉണ്ടാവണം. അതിലൂടെ മനസ്സ് ഇല്ലാതെ, അതാണ് മനോനാശം, അത് നേടാൻ സാധിക്കണം. അതിലൂടെ വാസനാക്ഷയം സംഭവിക്കും എന്നാണ്. അപ്പൊ ഇത് ഒരുമിച്ച് വളർത്താൻ ശ്രമിക്കണം, എന്നാലേ ആത്മശാന്തി എന്ന് പറയുന്നത്. ആത്മശാന്തി പറഞ്ഞാൽ അതന്നെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ആ ജീവൻ മുക്താവസ്ഥ എന്ന് പറഞ്ഞാൽ ആത്മശാന്തി അനുഭവിക്കുന്നതാണ്. അവിടെ വേറൊരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് വസ്തുബോധമാണ്. വസ്തു എന്ന് പറഞ്ഞാൽ സത്യം എന്താണ്? സത്യം, സത്യത്തെക്കുറിച്ചുള്ള ബോധമാണ് ജ്ഞാനം.
അപ്പൊ മനോനാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ മനസ്സ് ഏകാഗ്രമാക്കൽ, ധ്യാനം ഉറപ്പിക്കലാണ് മനോനാശം. കാരണം മനസ്സ് എന്ന് പറയുന്നത് സങ്കല്പ വികല്പങ്ങളാണ് മനസ്സ്. അപ്പൊ ധ്യാനാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സങ്കല്പ വികല്പങ്ങളൊക്കെ അകന്ന് മനസ്സ് ഏകാഗ്രമാവലാണ് ധ്യാനം. ആ ധ്യാനം ഉറപ്പിക്കലാണ് മനോനാശം എന്ന് പറയുക. അവിടെ മനസ്സില്ലാതാവുന്ന അവസ്ഥയാണ്. വാസനാക്ഷയം എന്ന് പറഞ്ഞാലോ ഫലത്തോട്, കർമ്മഫലത്തോടുള്ള ഇച്ഛയെ വിട്ടുകളയലാണ് വാസനാക്ഷയം. അപ്പൊ കർമ്മഫലത്തോട് ഇച്ഛയില്ലെങ്കിൽ പിന്നെ വാസനകൾ ഉണ്ടാവില്ല, ആ വാസന ക്ഷയിച്ചു പോകും. അപ്പൊ ഇത് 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 ഓരോന്നും പരസ്പരം കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ഓരോന്നും മറ്റു രണ്ടെണ്ണത്തിനും ശക്തി വർദ്ധിപ്പിക്കാൻ കാരണമാവും. മനസ്സിലായോ? ഇതാണ് വസ്തുബോധം ധ്യാനത്തെയും വാസനാക്ഷയത്തെയും ശക്തമാക്കും. അതുപോലെ മനോനാശം മറ്റു രണ്ടിനെയും ശക്തമാക്കും. വാസനാക്ഷയവും അതുപോലെ പരസ്പര പൂരകങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇതിലൂടെ ഇത് മൂന്നും വളർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആത്മശാന്തി. ആത്മശാന്തി എന്ന് പറയുന്നത് അപരോക്ഷ ജ്ഞാനമാണ് എന്നാണ്. അപ്പൊ ആ ആത്മശാന്തി നേടുമ്പോ ഇത് മൂന്നും ലക്ഷ്യത്തിലെത്തി അനുഭവത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനം അഭ്യാസത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൽ നിന്ന് കിട്ടുന്ന ആ സിദ്ധാന്തപരമായിട്ടുള്ള അറിവ്, ഗുരുവിൽ നിന്ന് അല്ലെങ്കിൽ ശാസ്ത്രം പഠിക്കുന്നതിലൂടെ നമ്മൾക്ക് ബുദ്ധിയുടെ തലത്തിലൊരു അറിവ് കിട്ടും, ഇതാണ് സത്യം എന്നുള്ളത്, ആ വസ്തുബോധം. അതാണ് ഇവിടെ ജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ സത്യം ഇവിടെ ഒന്നേ ഉള്ളൂ, വസ്തു ഒന്നേ ഉള്ളൂ എന്നത് ബുദ്ധിക്ക് മനസ്സിലായി, യുക്തിക്ക് മനസ്സിലായി, തെളിഞ്ഞു കിട്ടി. ഇനി അത് പ്രത്യക്ഷമായിട്ട് അനുഭവത്തിൽ വരണം. ആ ബുദ്ധിയുടെ തലത്തിൽ അറിഞ്ഞ ജ്ഞാനം അനുഭവിക്കണം പ്രത്യക്ഷമായി. അപ്പൊ സിദ്ധാന്തപരമായിട്ട് ബുദ്ധിയുടെ തലത്തിൽ ഈ വസ്തുബോധം ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി സഗുണോപാസകനായാലും നിർഗുണോപാസകനായാലും, എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ഒരു രൂപത്തിൽ ഉപാസിക്കുന്ന ആളാണെങ്കിലും രൂപമില്ലാത്ത രീതിയിൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആത്മചൈതന്യം അതിനെ ഉപാസിക്കുന്ന ആളായാലും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഈശ്വരന്റെ പ്രത്യക്ഷ ഭാവമാണ്, പ്രകടഭാവമാണ്, നല്ല പോലെ ഉറപ്പ് വരും ഉള്ളില് എന്നുള്ളത് സത്യം അതാണല്ലോ, അല്ലെ? ആ കോൺഷ്യസ്നെസ് അത് തന്നെയാണ് ഈ നാമരൂപങ്ങളായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ബോധ്യം വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പ്രത്യക്ഷ ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ്, പ്രത്യക്ഷ ഭാവമാണ് ഈ പ്രപഞ്ചം. ആ ഒരു അറിവ് ഉള്ളിൽ ഉറയ്ക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാണുന്നത് മുഴുവൻ ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ബ്രഹ്മം തന്നെയാണ് എന്ന് ഉറപ്പുള്ള ആള് ഏത് കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ആ സത്യബോധത്തില് ഈശ്വര ധ്യാനത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിലനിൽ പറ്റി നിൽക്കുന്നതാണ്. എപ്പോഴും ഈശ്വരന്റെ സ്മരണ ഉള്ളിലുണ്ടാവുന്നതാണ് പറയുന്നത്. അതിനൊരു എഫേർട്ടും ആവശ്യമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ധ്യാനം വിശിഷ്ടമായി തീരുന്നു പറയാനുള്ള കാരണം. ജ്ഞാനം കൊണ്ട് ധ്യാനം വിശിഷ്ടമായി തീരും. എന്ന് പറഞ്ഞാൽ ജ്ഞാനം ഉറപ്പ് വന്നു കഴിഞ്ഞാൽ മനസ്സ് ഫോക്കസ്ഡ് ആവും, ഏകാഗ്രമാവും, ഈശ്വരനിൽ തന്നെ ഏകാഗ്രമാവും എന്ന് പറയാനുള്ള കാരണം. മനസ്സിലായോ? നേരെ മറിച്ച് ബുദ്ധിക്ക് ആ ഒരു സത്യത്തെക്കുറിച്ചുള്ള ബോധം ഉറപ്പ് വന്നിട്ടില്ലെങ്കിൽ കൂടെ കൂടെ ധ്യാനം അഭ്യസിച്ചുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല. ഉണ്ടാവും, പക്ഷെ അതത്ര എളുപ്പമല്ല എന്നാണ് അവർ. അപ്പൊ വസ്തുബോധം ഉറപ്പ് വരാതെ കൂടെ കൂടെയുള്ള ധ്യാനം പരിശീലിക്കുന്ന അഭ്യാസത്തെക്കാൾ ധ്യാനത്തെ നിരന്തരവും എളുപ്പമുള്ളതുമാക്കി തീർക്കുന്ന ജ്ഞാനമാണ് ശ്രേഷ്ഠം എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ജ്ഞാനത്തിലൂടെ ധ്യാനത്തിന് ഉറപ്പ് വരും, അതുകൊണ്ടാണ് അത് പറയാനുള്ള കാരണം. അപ്പോ ഈശ്വരന്റെ ആ ധ്യാനം, ആ ഏകാഗ്രം, ഈശ്വരനിൽ മനസ്സ് ഏകാഗ്രമാവല് ജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടി നേടിക്കഴിഞ്ഞാൽ അപ്പൊ മനസ്സ് ഈശ്വരനിൽ തന്നെ നിൽക്കുന്നത് നിരന്തരമാകും. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ ഫലത്തിനോടുള്ള ഇച്ഛ ഉള്ളിൽ നിന്ന് എളുപ്പത്തിൽ പോകും എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മനസ്സിനെ പറ്റി നിൽക്കാൻ ഒന്നുകിൽ ഈശ്വരൻ അല്ലെങ്കിൽ കർമ്മഫലം, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നാണ്, എന്തിലാണ് മനസ്സിങ്ങനെ കുടുങ്ങി നിൽക്കുന്നത്. ഈശ്വരനിൽ മനസ്സ് പറ്റി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കർമ്മഫലം വിട്ടുപോകും, കർമ്മഫലത്തിനോടുള്ള ഇച്ഛ വിട്ടുപോകും. നേരെ മറിച്ച് കർമ്മഫലത്തിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈശ്വരനും വിട്ടുപോകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ ആ ഇത് ഏതെങ്കിലും ഒന്നായിരിക്കും മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനസ്സ് നിരന്തരമായിട്ട് ഈശ്വരനിൽ തന്നെ പറ്റി നിൽക്കുകയാണെങ്കിൽ ഫലത്തിനെ കുറിച്ചുള്ള ചിന്ത തനിയെ വിട്ടുപൊക്കോളും ഉള്ളിൽ നിന്ന്. അതാണ് ഇവിടെ പറയാനുള്ള കാരണം. അത് ഈ ഫലത്തിനെ കുറിച്ചുള്ള ഇച്ഛ അല്ലെങ്കിൽ ആഗ്രഹം പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതാണ് വാസനാക്ഷയം എന്ന് പറയുന്നത്. കാരണം വാസനകൾ ഉണ്ടാക്കുന്ന ഇതാണല്ലോ, കർമ്മഫലത്തിനോടുള്ള ആഗ്രഹം, ഇച്ഛ ആണ് വാസനകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഫലേച്ഛ ഇല്ലാതായി കഴിഞ്ഞാൽ വാസനാക്ഷയം സംഭവിക്കും. അപ്പൊ വാസനാക്ഷയത്തിന് ശക്തി കൂടുന്തോറും ധ്യാനം വീണ്ടും വീണ്ടും ഉറയ്ക്കാൻ തുടങ്ങും. ധ്യാനം എന്ന് പറഞ്ഞാൽ ഇവിടെ മനസ്സ് ഏകാഗ്രമാവും, ഈശ്വരനിൽ തന്നെ ഏകാഗ്രമാവും. അത് ഉറയ്ക്കാൻ തുടങ്ങും, ധ്യാനം ഉറയ്ക്കും. ധ്യാനം ഉറയ്ക്കുമ്പോൾ മനസ്സ് അടങ്ങും, സങ്കല്പങ്ങൾ അടങ്ങാൻ തുടങ്ങും. മനസ്സടങ്ങും തോറും ഈ പരോക്ഷ ജ്ഞാനം, നേരത്തെ പറഞ്ഞല്ലോ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ജ്ഞാനം പ്രത്യക്ഷ ജ്ഞാനമായിട്ട് മാറും, പ്രത്യക്ഷ അനുഭവത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. പ്രത്യക്ഷമായി അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സടങ്ങും തോറും അനുഭവം പ്രത്യക്ഷമാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ജ്ഞാനം, ധ്യാനം, ഫലേച്ഛയെ ത്യജിക്കല്, അതല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ജ്ഞാനം എന്ന് പറഞ്ഞാൽ തത്വബോധം, ധ്യാനം എന്ന് പറയുന്നത് മനോനാശം, മനസ്സിന്റെ നാശമാണ്. ഫലേച്ഛ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ വാസനാക്ഷയം. ഇത് മൂന്നും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ബ്രഹ്മനിഷ്ഠ കൈവരാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ വസ്തുബോധം ഉണ്ടാവണം, മനോനാശം ഉണ്ടാവണം, വാസനാക്ഷയം. അത് ഒരുമിച്ച് വരികയാണെങ്കിൽ ക്രമത്തിൽ ബ്രഹ്മനിഷ്ഠ കൈവരിക്കാൻ സാധിക്കും. അതിനെയാണ്, ആ ബ്രഹ്മനിഷ്ഠയാണ് ശാന്തി എന്ന് പറയുന്നത്. അല്ല, ഇത് മൂന്നും അനുഭവിച്ചു കഴിഞ്ഞാൽ, വളർന്നു കഴിഞ്ഞാൽ ശാന്തിയിലേക്ക് നയിക്കും എന്ന് പറഞ്ഞാൽ ശാന്തി അനുഭവിക്കാൻ പറ്റും എന്ന് പറയും. ശാന്തി എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മനിഷ്ഠ തന്നെ. ഇനി ഇത് മൂന്നും ഒരുമിച്ച് പരിശീലിക്കാൻ കഴിയില്ലെങ്കിലോ, വസ്തുബോധമില്ലെങ്കിലും ധ്യാനം അഭ്യസിക്കണം എന്നാണ് പറയുന്നത്. ധ്യാനം ഉറക്കുന്നില്ലെങ്കിൽ പൂജ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. ഇതിനും പറ്റിയില്ലെങ്കിൽ സൗകര്യം പോലെ എപ്പോഴാ സമയം കിട്ടുമ്പോഴൊക്കെ ഇത് ശീലിക്കാൻ നോക്കുക എന്നാണ് പറയുന്നത്. <laughs> മനസ്സിലായോ? അപ്പൊ ഈ ശ്ലോകങ്ങളിലേക്ക് അർത്ഥം ഇതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ പന്ത്രണ്ടാമത്തെ ശ്ലോകം വ്യാഖ്യാനിക്കുമ്പോൾ ചിലർ പറയുന്നത് ജ്ഞാനം അഭ്യാസത്തെക്കാൾ ശ്രേഷ്ഠമാണ്, ജ്ഞാനത്തെക്കാൾ ധ്യാനം ശ്രേഷ്ഠമാണ്, ധ്യാനത്തെക്കാൾ കർമ്മഫലം ശ്രേഷ്ഠം എന്നൊക്കെ ചിലർ പറയാറുണ്ട് എന്ന് പറയുകയാണ്. അഭ്യാസത്തെക്കാൾ ജ്ഞാനം ശ്രേഷ്ഠം തന്നെയാണ്, ശ്രേയ എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ ജ്ഞാനത്തെക്കാൾ എങ്ങനെയാണ് ധ്യാനം ശ്രേഷ്ഠമാവുക? ജ്ഞാനമാണ് ധ്യാനത്തെ ശ്രേഷ്ഠമാക്കുന്നത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ജ്ഞാനത്തെക്കാൾ ധ്യാനം ശ്രേഷ്ഠമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ധ്യാനാഭ്യാസത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം യഥാർത്ഥത്തിൽ ധ്യാനത്തെ വിശിഷ്ടമാക്കി തീർക്കുന്നത്. അതാണ് ജ്ഞാനാധ്യാനം വിശിഷ്ടത എന്ന് പറയാനുള്ള കാരണം. വിശിഷ്യതേ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ധ്യാനം വിശിഷ്ടമായി തീരുന്നു, ജ്ഞാനത്തിലൂടെ ധ്യാനം വിശിഷ്ടമായി തീരുന്നു. അപ്പൊ അങ്ങനെ ആ വിശിഷ്ടമായി തീരുന്ന ധ്യാനം ഫലേച്ഛയെ ഇല്ലാതാക്കും. അതാണ് ധ്യാനാത് കർമ്മഫലത്യാഗ എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോ ഇവിടെ എത്തുന്ന ഇതിലേക്കാണ് ത്യാഗാത് ശാന്തി, ത്യാഗത്തിലൂടെ ശാന്തി അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് ഇതിന്റെ ക്രമം എന്ന് പറയുന്നതാണ്. അപ്പൊ നേരത്തെ വിവരിച്ചത് ആ തത്വബോധം, മനോനാശം, വാസനാക്ഷയം, ഇത് മൂന്നും ഒരുമിച്ച് അഭ്യസിച്ച് ആ ആത്മശാന്തിയിലെത്തി നിൽക്കുന്ന, ആത്മശാന്തി അനുഭവിക്കുന്ന ജീവൻ മുക്തന്മാര്, അവരുടെ ഭക്തി, അവരുടെ പരാഭക്തി ഏത് തരത്തിലാണ് എന്ന് കാണിക്കാനായിട്ട് അങ്ങനെയുള്ള ഭക്തന്മാരുടെ, ജീവൻ മുക്തരായ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ ലക്ഷണങ്ങളാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ വിവരിക്കാനായിട്ട് പോകുന്നത്. അത് കേട്ടിട്ടുണ്ടാവും നമ്മളെല്ലാവരും. അത് നമ്മൾക്ക് അടുത്ത സെഷനിൽ നമ്മൾക്ക് നോക്കാം, നാളെ നമ്മൾക്ക് നോക്കാം. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കുന്നു.
ഉള്ളിൽ അനുഭവപ്പെടുന്ന നിശ്ചലത, ശാന്തത, അതിൽ വിശ്രമിക്കൂ. ഓം സം സമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സ നോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്രേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.